വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഉത്തർപ്രദേശിലെ shahi idgah, അതായത് ഉത്തർപ്രദേശിലെ മഥുരയിലുള്ള shahi Idgah എന്ന മുസ്ലിങ്ങളുടെ ആരാധനാലയം രാജ്യത്ത് അറിയപ്പെടുന്ന മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങളിൽ ഒന്നാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ആരാധനാലയമാണ് shahi Idgah. മുസ്ലിങ്ങൾ നമസ്കരിക്കുന്ന മുസ്ലിങ്ങളുടെ ഒരു ആരാധനാലയം. എന്നാൽ ഈ ആരാധനാലയത്തിന് എന്താണ് നിലവിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്? എന്താണ് ഈ ആരാധനാലയവുമായി ബന്ധപ്പെട്ട് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ, വിഷയങ്ങൾ? ഹിന്ദു മഹാസഭ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങൾ മുസ്ലിങ്ങളുടെ ആരാധനാലയമായിട്ടുള്ള ഷാഹി ഈദ്ഗാഹിന്റെ അകത്തു പോയിട്ട് ഞങ്ങൾ വിഗ്രഹങ്ങൾ സ്ഥാപിക്കും. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ അവിടെ പൂജ ചെയ്യും. ഈ പൂജയും വിഗ്രഹവും പ്രതിഷ്ഠിച്ചതിന് ശേഷം shahi Idgah ഞങ്ങളുടെ ആരാധനാലയമാക്കി ഞങ്ങൾ മാറ്റും. തടയാൻ ധൈര്യമുള്ളവർ വരിക എന്നുള്ളതാണ് ഹിന്ദു മഹാസഭയുടെ വെല്ലുവിളി. നോക്കുക, വിഷയമറിഞ്ഞ് ഈ പരിസരത്ത് അവിടെ 144 പാസാക്കിയിരിക്കുകയാണ്. കാരണം അത്രത്തോളം ഭയാനകമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് മുസ്ലിങ്ങളുടെ ഈ ആരാധനാലയവും പരിസരവും കടന്നുപോയിരിക്കുകയാണ്. മുസ്ലിങ്ങൾ കാലാകാലങ്ങളായി നമസ്കരിക്കുന്ന ഈ ആരാധനാലയം തങ്ങളുടെ ക്ഷേത്രമായിരുന്നു എന്നും ചരിത്രപരമായിട്ട് അത് തങ്ങൾക്ക് അവകാശപ്പെട്ട ഇടമാണ് എന്നും അതുകൊണ്ട് തന്നെ shahi Idgah പൊളിച്ചു മാറ്റിയിട്ട് അവിടെ ഒരു ക്ഷേത്രം പണിയണമെന്നാണ് ഹിന്ദു മഹാസഭയുടെ ആവശ്യം. പ്രചോദനം എന്ന് പറയുന്നത് ബാബരി നമ്മൾ ഇല്ലാതാക്കിയതുപോലെ ബാബരി മസ്ജിദിന്റെ ഭൂമിയിൽ നമ്മൾ ക്ഷേത്രം പണിയുന്നത് പോലെ നമ്മൾ ഇവിടെയും ക്ഷേത്രം പണിയുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഹിന്ദു മഹാസഭ പറയുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ വന്ന കാര്യമല്ല. വർഷങ്ങൾക്കപ്പുറത്ത് 1992 ബാബരി മസ്ജിദിന് വേണ്ടിയിട്ട് അവകാശവാദം ഉന്നയിക്കുന്ന ആ നേരം തന്നെ സംഘികൾക്കിടയിൽ വന്ന ഒരു ചർച്ചയാണ് shahi Idgah. ഈ shahi Idgah വീണ്ടും ചർച്ചയാക്കപ്പെടുന്നത് സുപ്രീം കോടതിയുടെ പ്രധാനപ്പെട്ട ആ വിധി വന്നതിന് ശേഷം വീണ്ടും അവർ പറയുന്നു, ബാബരി കഴിഞ്ഞു, ഇനി നമുക്ക് മധുരയിലെ shahi Idgah. അങ്ങനെ ബാബരിയിലൂടെ അവരവരുടെ വിജയം പരിപൂർണമായി നേടിയെടുത്തതിന് ശേഷം വീണ്ടും രാജ്യത്ത് വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയാണ്. ആരാണിത് തടയേണ്ടത്? ആരാണിതിനെ എതിർക്കേണ്ടത്? ആരാണിവിടെ പ്രതിരോധം തീർക്കേണ്ടത്? ഇവിടെയുള്ള ഭരണകൂടം. യുപിയിലെ ഭരണകൂടം ഇത് പരിപൂർണമായും ചെയ്യുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ഈ അടുത്ത കാലത്ത് യുപിയിൽ സംഭവിച്ചിട്ടുള്ള സംഭവ വികാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഈ പള്ളി സംരക്ഷിക്കപ്പെടും എന്ന് തോന്നുന്നുണ്ടോ? ഇവിടെയാണ് നമ്മൾ ഈ രാജ്യത്ത് സംഭവിക്കുന്ന ഇത്തരത്തിലുള്ള നെറികെട്ട ചെയ്തികളെ കുറിച്ച് കൃത്യമായി ബോധവാന്മാരാകേണ്ടത്. രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ വളരെ കൃത്യമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ സംസാരിക്കാത്തത്? ഇവിടെ അനീതിയല്ല നടക്കുന്നുള്ളത്? 1947-ന് ശേഷം ഇന്ത്യയിൽ ഏതൊക്കെ അവസ്ഥയിലാണോ ആരാധനാലയങ്ങളുള്ളത് അതേ അവസ്ഥയിലായിരിക്കണം വീണ്ടും ഉണ്ടാവേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ രാജ്യത്തിന്റെ നിയമം. ആ നിയമം പലയിടങ്ങളിലും തെറ്റിപ്പോവുകയാണ്. പക്ഷേ ഇങ്ങനെ ഒരു വിഷയം ഷാഹി ഈദ്ഗാഹുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള ജനരോഷത്തിന് ഇടയാക്കപ്പെടും. അത് മാത്രമല്ല, ഷാഹി ഈദ്ഗാഹിലേക്ക് ഹിന്ദു മഹാസഭ അവിടെ വിഗ്രഹം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള മുസ്ലിങ്ങൾ സ്വാഭാവികമായിട്ടും അത് തടയും, മതേതര വിശ്വാസികൾ തടയും. അങ്ങനെ തടയുന്ന സമയത്ത് സംഘർഷമുണ്ടാകും, കൊലപാതകങ്ങൾ ഉണ്ടാകും, വിഷയങ്ങൾ ഉണ്ടാകും, പോലീസിന് വെടിവെക്കേണ്ടി വരും. നിലവിൽ തന്നെ 144 പാസ്സാക്കിയിരിക്കുകയാണ്. എന്തിനാണ് ഈ തോന്നിവാസം? ഈ തോന്നിവാസങ്ങളെ ചോദ്യം ചെയ്യാൻ എന്തുകൊണ്ടാണ് ഭരണകൂടം മുന്നോട്ട് വരാത്തത്? ഭരണകൂടവും ആഗ്രഹിക്കുന്നത് ഇതൊക്കെ തന്നെയാണോ? എന്തായാലും ഷാഹി ഈദ്ഗാഹ് വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ് മുസ്ലിം മത സംഘടനകൾ പറയുന്നത്. ഏതൊരവസ്ഥയിലും ഞങ്ങൾ പ്രതിരോധിക്കും എന്ന് തന്നെ മുസ്ലിം മത സംഘടനകൾ പറയുമ്പോൾ നിയമപരമായി ഞങ്ങൾ കോടതിയിൽ ആദ്യം പോകുമെന്നാണ് മുസ്ലിം മത സംഘടനകൾ പറയുന്നത്. എന്തായാലും ഹിന്ദു മഹാസഭയുടെ ഈ പ്രഖ്യാപനത്തിന് ശേഷം അവിടെ 144 പാസാക്കിയിരിക്കുകയാണ്. News desk public Kerala.